നമസ്കാരം. പരസ്യ പ്രതികരണത്തിൽ തെറ്റുപറ്റിയെന്നും അത് ബോധ്യപ്പെട്ടപ്പോൾ തിരുത്തിയെന്നും നിലപാട് മയപ്പെടുത്തി സി പി എം നേതാവ് എ പത്മകുമാർ. എന്നാൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നും അതിൽ നടപടിയെടുക്കാമെന്നും ഇന്ന് ഇന്ന് നടക്കുന്ന സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുമെന്നും പാർട്ടിക്ക് വിധേയനാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജിന് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന പത്മകുമാർ പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. വികാരപരമായ നിലപാടിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾ പരസ്യമായി പറയാൻ പാടില്ലായിരുന്നെന്ന് മറ്റാരേക്കാളും നന്നായി തനിക്ക് അറിയാമായിരുന്നെന്നും ചെയ്ത തെറ്റിൽ പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചാലും ഉൾക്കൊള്ളുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സി പി എം നേതാക്കൾ പലരും തന്നെ വിളിച്ചിരുന്നുവെന്നും അത് സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ അമ്പത്തിരണ്ട് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന പാർട്ടിയെക്കുറിച്ച് എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പരസ്യമായി പ്രതികരിച്ചത് ശരിയായില്ല എന്ന് ഞാൻ തന്നെ പറഞ്ഞല്ലോ, അല്ലാതെ വേറെ ആരുമല്ലല്ലോ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഏത് വ്യത്യസ്ത അഭിപ്രായവും പറയാൻ അവനവന്റെ പാർട്ടി ഘടകത്തിൽ അവകാശമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് വികാരപരമായ നിലപാട് ഞാൻ സ്വീകരിച്ചത്. അതിന്റെ പേരിൽ പാർട്ടി നടപടിയെടുത്താൽ അത് ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ്. അതിനിടയിലാണ് ചിലർ മറ്റു രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ പോലെ എന്നെ കാണുന്നത്. ഞാൻ അത്രക്കാരനല്ല. കാരണം ആശയപരമായ ധാരണയുടെ പുറത്താണ് ഞാൻ അമ്പത്തിരണ്ട് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈ പാർട്ടിയിൽ ചേർന്നത്. പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ പലരും തെറ്റിതിരുത്തി തിരിച്ചു വന്നിട്ടുണ്ട്. ഒരു കേഡർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തെറ്റിതിരുത്തി മുന്നോട്ട് പോകാൻ സി പി എമ്മിൽ സംവിധാനമുണ്ട്. ഞാൻ മറ്റാരെയും പോലെ നിരന്തരം കുത്തുവാക്ക് പറയുന്ന ആളല്ല, ഇനി പറയാനുമില്ല. ഞാൻ പറയേണ്ട സ്ഥലത്തല്ല പറഞ്ഞത് എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. പക്ഷേ പറയേണ്ട കാര്യമാണ് പറഞ്ഞത്. തെറ്റിതിരുത്തി മുന്നോട്ട് പോയവർ പാർട്ടിയിലുണ്ട്. അരനൂറ്റാണ്ടിനിടെ രണ്ടു തവണ മാത്രമാണ് താക്കീതെന്ന നിലയിൽ തനിക്കെതിരെ നടപടി ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം കാണാനെത്തിയ ബി ജെ പി നേതാക്കൾ തന്റെ പേരിൽ പ്രശസ്തരാകാനാണ് ശ്രമിച്ചത്. എസ് ഡി പിയിൽ പോയാലും ബി ജെ പിയിൽ പോകില്ല എന്നും തന്നെ ബി ജെ പിക്കാർ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടതില്ല എന്നും മറ്റു രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ കാണുന്ന പോലെ തന്നെ കാണരുതെന്നും താൻ അത്തരക്കാരനല്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പത്മകുമാർ ഒരു കാരണവശാലും മറുകണ്ഠം ചാടില്ലെന്ന് മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ ഇന്നലെ പറഞ്ഞിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തന്നെ വന്ന് കാണുകയും സംസാരിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.